യന്ത്രങ്ങൾ മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു കാലത്തും ആ നിയന്ത്രണത്തിനപ്പുറത്തുള്ള കമ്പാഷനെ സംരക്ഷിച്ചു നിർത്താൻ നമുക്ക് സാധിക്കണം. എനിക്ക് തോന്നുന്നത് wisdom youth അത്തരത്തിലുള്ള ഇന്നൊവേറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം, നമുക്കൊക്കെ മുമ്പിൽ നടക്കാൻ പ്രാപ്തിയുള്ള ഒരു യുവസംഘം വിസ്ഡം യൂത്തിനുണ്ട് എന്നുള്ള അഭിമാനമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമ്മേളനത്തിനകത്ത് നമ്മളൊരു ഇൻട്രോസ്പെക്റ്റീവായി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ നമ്മോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. നമ്മൾ എത്രമാത്രം നമ്മളോട് നീതി പുലർത്തിയിട്ടുണ്ട് എന്ന ചോദ്യം, നമ്മൾ എത്രമാത്രം നമ്മളുടെ രക്ഷിതാക്കളോട് നീതി പുലർത്തുന്നുണ്ട് എന്ന ചോദ്യം, നമ്മൾ എത്രമാത്രം നമ്മുടെ കുടുംബങ്ങൾക്കൊപ്പമുണ്ട് എന്ന ചോദ്യം. ആ ചോദ്യം ഓരോരുത്തരും അവനവനോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോഴേ ജീവിതം എന്ന് പറയുന്നത് സാർത്ഥകമാവുകയുള്ളൂ. പണത്തിനെല്ലാം വാങ്ങിയെടുക്കാൻ കഴിയും എന്ന തെറ്റിദ്ധാരണയുള്ള ഒരു ലോകത്താണ് നമ്മളുള്ളത്. പണമാണ് എല്ലാത്തിനും മീ- മീതെ പറക്കുന്ന പരുന്തെന്ന് ധരിക്കുന്നവരാണ് നമ്മൾ പലരും. പക്ഷേ പണത്തിനും വാങ്ങാൻ കഴിയാത്ത പലതും ലോകത്തുണ്ട് എന്ന തിരിച്ചറിവാണ് മതവും വിശ്വാസവും നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. മതം നൽകുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ സന്ദേശവും അതാണ്. എല്ലാറ്റിനെയും ഈ വ്യാപാരവൽക്കരിക്കപ്പെടുന്ന, കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്ത് പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ചിലതിനെ ചേർത്ത് പിടിക്കാനാകട്ടെ ഈ മഹാസമ്മേളനം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.